പുഴയോര ഗ്രാമങ്ങളെ വർണ്ണ കാഴ്ചകൾ സമ്മാനിച്ച് തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. ഇരു വിഭാഗങ്ങളിലായി മുപ്പതോളം ആനകൾ അണിനിരന്നു.
ചെർപ്പുളശ്ശേരി, കാറൽമണ്ണ, അമ്പലവട്ടം, കരുമാനാംകുറിശി, ആലുംപാറ, കാളിക്കടവ്, നരിപ്പറ്റപ്പടി, പുളിഞ്ചോട്, ആലിപ്പറമ്പ്, ഇരുപത്തമൈൽ, പുന്നക്കുന്ന്, വാഴേങ്കട, അമ്പലക്കുന്ന്, എടായ്ക്കൽ, നടുവട്ടം, കിഴക്കുമുറി എന്നിവിടങ്ങളിൽ നിന്നുള്ള എ വിഭാഗവും തൂതാദേശം, മാരായമംഗലം, വടക്കുമുറി, തെക്കുമുറി, മൂച്ചിത്തോട്ടം, തെക്കുമുറി, പടിഞ്ഞാറെ നടുവട്ടം, ചങ്ങമ്പുഴ ഹെൽത്ത് സെന്റർ, കുണ്ടുപുറം, ഇലഞ്ഞിക്കൽ, വേട്ടേക്കരൻകാവ്, പടിഞ്ഞാറ്റുമുറി, ആലിൻചുവട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബി വിഭാഗവും മുഖാം അണിനിരന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ, കുട്ടംകുളങ്ങര അർജുനൻ, പുതുപ്പള്ളി സാധു, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, എറണാകുളം ശിവകുമാർ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ തുടങ്ങിയ ആനകൾ അണിനിരന്നു. പാനച്ചടങ്ങുകൾക്ക് ശേഷം പുറപ്പെടുന്ന മേളത്തിന്റെയും വെളിച്ചപ്പാടന്മാരുടെയും തിറ പൂതൻ കലാരൂപങ്ങളുടെയും അകമ്പടിയിൽ തൂതയിലെത്തി. ദേവസ്വം എഴുന്നള്ളിപ്പിൽ ഗുരുവായൂർ സിദ്ധാർത്ഥ് ഭഗവതിയുടെ തിടമ്പേറ്റി പഞ്ചവാദ്യ അകമ്പടിയായി. തുടർന്ന് പെരുവനം കുട്ടന്മാരാരുടെ പ്രാമാണ്യത്തിൽ ഇരുപതോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന നാഗത്തറ മേളം തുടങ്ങി. ഇതോടൊപ്പം തൃശൂർ പൂരത്തിന്റെ വർണ്ണക്കുടകൾ ഉപയോഗിച്ച് കുടമാറ്റവും നടന്നു. എ വിഭാഗം പാറമേക്കാവ് വിഭാഗത്തിന്റെയും ബി വിഭാഗം തിരുവമ്പാടി വിഭാഗത്തിന്റെയും വർണ്ണക്കുടകളാണ് ഉപയോഗിച്ചത്. കൂടിക്കാഴ്ചയും കുടമാറ്റവും പൂർത്തിയാവുന്നതോടെ എഴുന്നള്ളിപ്പുകൾ ക്രമാനുസൃതം കാവിറങ്ങി. തുടർന്ന് പാനച്ചടങ്ങുകളുമുണ്ടായി.
C C N Cherpulassery.